ഇസ്രയേലിനെ ഇപ്പോൾ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും എന്ന് ഇറാൻ പറയാൻ തുടങ്ങിയിട്ട് വർഷം ഒന്നായി. അതും കാത്ത് കേരളത്തിലെ മാധ്യമങ്ങളും സമാധാനക്കാരും കാത്തിരുന്ന് കാത്തിരുന്ന് വേരിറങ്ങി. ഇസ്രയേലിൻ്റെ പതനം ആഘോഷിക്കാൻ മേടിച്ചു വെച്ച ടൺ കണക്കിന് പച്ച ലഡ്ഡു പൂപ്പലടിച്ച് മീഡിയ വൺ ഓഫീസിലും ലീഗിൻ്റെ ഓഫീസിലും AKG സെൻറ്ററിലും ഇന്ദിരാഭവനിലും ഒക്കെ കെട്ടിക്കിടക്കുന്നു. മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ച് മൂത്രം ഒഴിച്ചാൽ ഒലിച്ചു പോകാനേ ഉള്ളൂ ഇസ്രയേൽ എന്നൊക്കെ ഗീർവാണം മുഴക്കിയ ആളുകൾക്കിപ്പോൾ അത് ഓർക്കുമ്പോൾ മൂത്രം ഒഴിക്കാനേ തോന്നുന്നില്ല. ഇറാൻ്റെ തലസ്ഥാനത്ത് അവരുടെ ഏറ്റവും വലിയ സുരക്ഷാ സന്നാഹ ഉള്ളിടത്തോളം കയറിയാണ് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഹമാസിൻ്റെ തലവനെ ഇസ്രയേൽ തീർത്തത്. ഇസ്രയേലിനെ ഇപ്പോൾ തീർത്ത് കളയും എന്ന് ദിവസവും തള്ളിമറിച്ചിരുന്ന ഇറാൻ്റെ മടയിൽ കയറി ഇസ്രയേൽ പണി നടത്തിയിരിക്കുകയാണ്. ഇറാൻ്റെ മുൻ പ്രസിഡന്റിൻ്റെ അപകട മരണം ആരുടെ തിരക്കഥയായിരുന്നു എന്നിനി പറയേണ്ടതില്ലല്ലോ. പ്രോക്സികളായ ഹിസ്ബുള്ള, ഹൂതി പോലുള്ള തീവ്രവാദ സംഘടനകളെ കൊണ്ട് കുറേ റോക്കറ്റ് ഇസ്രയേലിലേക്ക് വിടുന്നതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഇസ്രയേലാകട്ടെ ഹൂതികളുടെ കേന്ദ്രം തന്നെ ബോംബിട്ട് തകർത്തു. ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെ തട്ടിക്കളയുകയും ചെയ്യുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്നില്ല? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിൻ്റെ ഉത്തരം വളരെ ലഘുവാണ്. യുദ്ധമുണ്ടായാൽ ഇറാൻ്റെ ഉള്ളിൽ തന്നെ തിരിച്ചടി ഉണ്ടാകും. വിദേശ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇറാൻ്റെ ആർമിയുടെ ഒരു ഭാഗം കൂറുമാറി ഇസ്രയേൽ പക്ഷത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെ ഇറാൻ ജനത നടത്തിയ സമരങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ നടത്തിയ സമരങ്ങൾ മലയാളികൾ ഒഴികെ ലോകം മുഴുവൻ കണ്ടതാണ്. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തെ തകർത്ത് ഇറാനെ ഒരു ജനാധിപത്യ രാജ്യമാക്കാൻ ഇറാനിയൻ ജനത ആഗ്രഹിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപ് ഇറാൻ ഒരു സ്വർഗം തന്നെയായിരുന്നു. 2500 വർഷങ്ങൾ പഴക്കമുള്ള പേർഷ്യൻ സംസ്കാരം ലോകത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒന്നാണ്. സ്ത്രീകൾക്കൊക്കെ എല്ലാവിധ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്ന കാലത്ത് നിന്നാണ് ഇസ്ലാമിക വിപ്ലവം നടത്തി സ്ത്രീകളെ എല്ലാവരെയും കറുത്ത ചാക്കിൽ കയറ്റിയത്. യുദ്ധമുണ്ടായാൽ ഇസ്രായേൽ മാത്രമല്ല, അമേരിക്കയും കയറി അടിക്കും. അമേരിക്കയുടെ ആക്രമണം കേന്ദ്രീകരിക്കുക ഗൾഫിലെ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്ത് നിന്നായിരിക്കും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ സൗദി അറേബ്യ കൂടി ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഒപ്പം ചേർന്നാലും അത്ഭുതമില്ല. ഇസ്രയേലാകട്ടെ പൂർണ്ണ യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കാത്തിരിക്കാൻ തുടങ്ങിയിട്ടും നാളുകളേറെയായി. ഇത്രയും തള്ളിമറിച്ചിട്ടും സ്വന്തം മൂക്കിന്റെ താഴെ ഇസ്രയേൽ കയറി അടിച്ചതിന്റെ നാണക്കേട് മറയ്ക്കാൻ ഇറാൻ എന്തെങ്കിലും ചെയ്തേ പറ്റുതാനും. ഒന്നുമില്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളെയും സമാധാനക്കാരെയെങ്കിലും തൃപ്തിപ്പെടുത്തേണ്ടേ? ഖത്തർ ഇടപെടും, സൗദി ഇടപെടും, തുർക്കി ഇടപെടും, ഇറാൻ ഇറങ്ങിയാൽ ഇസ്രയേൽ അതോടെ തീരും എന്നൊക്കെ പറഞ്ഞിരുന്നവരുടെ അവസ്ഥ ഇറാൻ മനസ്സിലാക്കണം. അവർ ഒരു വർഷമായി കാത്തിരിക്കുന്നു, എന്തെങ്കിലും ചെയ്യുമെന്ന്. യുദ്ധം തുടങ്ങിയാൽ ഇറാൻ തോൽക്കും എന്നത് മാത്രമല്ല, ഇറാൻ ഒരു ജനാധിപത്യ രാജ്യമായി മാറുമെന്നതാണ് ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ പേടി. ഇസ്രയേൽ ഇറാനിൽ കയറി ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദി നേതാവിനെ കൊന്നതുപോലും ഇറാനുള്ളിലെ പിന്തുണയോടുകൂടി തന്നെയാണ് എന്നതും അവരെ പേടിപ്പിക്കുന്നു. ഇറാനിലെ ജനങ്ങൾ തന്നെ ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തെ പുറത്താക്കുന്ന അവസ്ഥ ഒരു വശത്ത്, ഇത്രയും രൂപപ്പെടുത്തി കൊണ്ടുവന്നിട്ടും എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് കൂടുതൽ നാണക്കേട്. പ്രത്യേകിച്ച് ഹമാസ് തലവനെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ തട്ടിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ആകെയുള്ള മാർഗം ഇസ്രയേലുമായി ഒരു രഹസ്യ കരാർ ഉണ്ടാക്കുക. അതായത് ഇറാൻ ഇസ്രയേലിലേക്ക് കുറച്ച് റോക്കറ്റുകൾ വിടും, അത് ഇസ്രയേൽ അവരുടെ ശക്തി ഉപയോഗിച്ച് തകർത്തോളും. കുറേ റോക്കറ്റുകൾ ഇസ്രയേൽ മരുഭൂമിയിലും വീഴും. അതോടെ കേരളത്തിലെ മാധ്യമങ്ങളിലും തെരുവുകളിലും ആഘോഷം തുടങ്ങും. ഇറാൻ ഇസ്രയേലിനെ തകർത്തു എന്നൊക്കെ ആഴ്ചകളോളം അവർ ആഘോഷിച്ചോളും.